ചിലപ്പോൾ നമ്മളൊക്കെ ഒന്ന് ഓർത്തെടുത്താൽ മനസ്സിലാവും എന്തുമാത്രം ആളുകളോട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ഒന്നാമത്തെ പ്രശ്നമല്ല, ഒന്നാമത്തെ ഒരു കാര്യം, ആരോടെങ്കിലും എന്തെങ്കിലും ഞാൻ ബോധപൂർവം പറഞ്ഞവരെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സ്വാഭാവികമായിട്ടും നമ്മളൊരു പള്ളിയിൽ അച്ഛനായിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്, കൊച്ചച്ഛനായിരുന്നു, വികാരിച്ചനൊന്നും അല്ലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം നമ്മളൊന്ന് ഇച്ചിരി സ്ട്രിക്റ്റായിട്ടൊക്കെ പറയേണ്ടി വരും. കുട്ടികളോടാണെങ്കിലും ചിലപ്പോൾ മാതാപിതാക്കളോട് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി സ്ട്രിക്റ്റായിട്ട് പറയുമ്പോൾ നമ്മൾ ഇച്ചിരി ദേഷ്യപ്പെട്ടൊക്കെ പറയും. ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിയുമ്പോൾ എനിക്കൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞോ, പിന്നെ ഞാൻ ഈ ദേഷ്യപ്പെട്ടതിനെ ഓർത്ത് വല്ലാത്തൊരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ചിലപ്പോൾ ഒന്ന് അവരുമായിട്ടൊന്ന് ചിലപ്പം ഒന്ന് സോറി പറയണം. ആ ഒരു നിമിഷത്തിൽ നമ്മൾ പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോയതായിരിക്കാം. കാര്യമുണ്ട് കേട്ടോ, കാര്യമില്ലാതെ ഞാൻ ദേഷ്യപ്പെടത്തില്ല. ദേഷ്യപ്പെടാം, എന്നാലും അവരോടുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ തകർച്ച ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ചിലപ്പോൾ അവരെന്നെ മനസ്സിലാക്കിയില്ല, അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു പ്രശ്നം. ഞാനത് അടുത്ത ദിവസം കുർബാനയിൽ ചെല്ലുമ്പം ഈ ഒരു കാര്യം ഞാനിങ്ങനെ ഓർത്ത് ഈശോയ്ക്ക് കൊടുക്കും. ഞാനിത് ഈശോയ്ക്ക് കൊടുത്ത് സമർപ്പിക്കും. ഇല്ലെങ്കിൽ ഇത് വല്ലാണ്ട് എന്നെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തും, ഭാരപ്പെടുത്തും, ഇങ്ങനെ എനിക്ക് അവരുമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അടുത്ത ദിവസം കുർബാന ചൊല്ലുമ്പം ഈ ഒരു കാര്യത്തെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എനിക്ക് ദൈവം തന്നൊരു കൃപയുണ്ട്. ഈ നമുക്ക് ഒരു വലിയ ആത്മീയമായ ശക്തി ലഭിക്കുന്നത് എനിക്ക് എൻ്റെ ഫിസിക്കൽ ബോഡിയിൽ അറിയാൻ പറ്റും. നമുക്കെല്ലാം അങ്ങനെ തന്നെയാണ്, ഓരോ രീതിയിലായിരിക്കും. അതായത് ദൈവം എന്നെ ഭയങ്കരമായിട്ട് എനിക്കത് ഉള്ളിൽ മനസ്സിലാകുന്നത് എനിക്ക് ഫിസിക്കലായിട്ടത് മനസ്സിലാവും. ചിലപ്പോൾ കുർബാന ചൊല്ലുന്നതുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് കണ്ണ് നിറഞ്ഞ് അങ്ങോട്ട് പോകും, കണ്ണ് നിറഞ്ഞ് അങ്ങ് ഒഴുകും കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം. പക്ഷെ ആൾക്കാർ കാണരുതെന്ന ആഗ്രഹത്തോടെ നമ്മൾ നിൽക്കും. കൂടുതലായിട്ടും അൾത്താരയിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അൾത്താര അഭിമുഖ കുർബാന കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അൾത്താര തിരിഞ്ഞ് നിൽക്കുമ്പം ഇങ്ങനെ ചിലപ്പോൾ നമ്മളെ വേദനിപ്പിച്ചവരുടെ കാര്യം ഈ കുർബാന എടുത്ത് കൈ പിടിക്കുമ്പം ഓർമ്മ വരും, കണ്ണ് നിറഞ്ഞൊഴുകും. പിന്നെ നമ്മൾ പ്രാർത്ഥന ചൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ശബ്ദം ഉയർന്ന് പ്രാർത്ഥിക്കും, ദൈവം ഇടവരുത്തും. ഇത് ഫിസിക്കലായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ വലിയൊരു സങ്കടത്തോടെ ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പം എനിക്ക് ഓൺലൈനായിട്ട് കുറച്ച് ഈ ഇവാഞ്ചലൈസേഷൻ ഉണ്ട്. ഓൺലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ദൈവ സന്ദേശം കൊടുക്കുന്നു, ഈശോ സംസാരിക്കുന്നു എന്നുള്ള രീതി എൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ് ഈശോ സംസാരിക്കുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ വചന സന്ദേശം കൊടുക്കും. 10, 20,000, 10,000 ആൾക്കാർ, 10,000 അതിൽ കൂടുതൽ ആളുകൾ ആ ഗ്രൂപ്പിലുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ കുർബാന ചൊല്ലി ഞാൻ എൻ്റെ മുറി വന്നപ്പം ഞാൻ എൻ്റെ ഫോൺ എടുത്ത് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും ഒരു വോയിസ് നോട്ട് വാട്സപ്പിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ വോയിസ്, എനിക്ക് ഒട്ടും പരിചയമില്ല, ആളെ നേരിട്ട് കണ്ടിട്ടില്ല.
ഒരു വോയിസ് നോട്ട് ഇങ്ങനെയാണ്. വോയിസ് ഒക്കെ അയക്കണമെങ്കിൽ അത്രയും ആഴമേറിയൊരു ബന്ധം ഉണ്ടാവണം, അല്ലാതെ ഉള്ളവരൊന്നും അങ്ങനെ അയക്കത്തില്ല. അപ്പം ഞാൻ വോയിസ് കേട്ട് നോക്കി. വോയിസ് കേട്ടപ്പം ഇങ്ങനെയാണ് പറയുന്നത്, ഇന്ന് ഞാൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം അവർ പറയുന്ന വോയിസാണ്, ഞാനിങ്ങനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ്റെ പേര് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു. ജീമോനച്ഛൻ എന്നാണ് പൊതുവേ ഞാൻ അറിയപ്പെടുന്നത്, ഒഫീഷ്യലായിട്ട് ജെയിംസ് എന്നാണ് പേരെങ്കിലും ജീമോനച്ഛൻ്റെ പേര് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു എന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ അച്ഛന് വേണ്ടി കുർബാനയെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് ഒരു വോയിസ് നോട്ട് എനിക്ക് അയച്ചിരിക്കും. അന്ന് രാവിലെ ഞാൻ കുർബാന ചൊല്ലിയപ്പോൾ ഞാൻ സങ്കടപ്പെട്ട് ഒരു വിഷമത്തോടെ കുർബാന കരഞ്ഞാണ് ചൊല്ലിയത്. ഞാൻ കരഞ്ഞ് ബലിപീഠത്തിങ്കിൽ ബലിയർപ്പിച്ചപ്പോൾ മറ്റെവിടെയോ ബലിക്ക് നിന്ന ഒരാൾക്ക് എൻ്റെ പേര് ദൈവം വെളിപ്പെടുത്തി കൊടുത്തുവെങ്കിൽ അന്ന് ഞാൻ മനസ്സിലാക്കി, ജീവിക്കുന്ന ദൈവം അൾത്താരയിൽ മുറിയപ്പെടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. Hallelujah, hallelujah. അതുകൊണ്ട് ദൈവം അന്നൊരു വെളിപ്പെടുത്തൽ നൽകി. അതിനുശേഷം ഞാൻ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർ ശേഷമാണെങ്കിലും അച്ഛൻ്റെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ഇന്ന കാര്യത്തിൽ വലിയൊരു അനുഭവം ഉണ്ടായി. ഇത് എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല, ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കൊരു തിരിച്ചറിവ് ദൈവം ഒരുക്കി തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയുടെ സമയങ്ങളിൽ ഈ വിശുദ്ധ കുർബാന എടുത്ത് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് രണ്ട് രീതി അച്ഛന്മാർക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. അച്ഛന്മാരെ കുറ്റപ്പെടുത്തുമല്ല. കാസിയും വിലാസിയും ഉയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. ഇങ്ങനെ കാസി വിലാസിയും അത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ എൻ്റെ ഈ ചങ്കോട് ചേർത്ത് വേണമെങ്കിൽ ഉയർത്തി പിടിക്കാം, കുഴപ്പമില്ല. ഇത്രമാത്രം ഇത്ര ഹൈറ്റിൽ ഉയർത്തണമെന്നും ക്രമത്തിൽ പറയുന്നില്ല. ഞാൻ ഉയർത്തുമ്പം സ്വാഭാവികമായിട്ടും എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിക്കും. ഞാൻ ഇങ്ങനെയാണ് ഉയർത്തുന്നത്. ഞാൻ ഇത്ര ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഈശോയെ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ളവരെയൊക്കെ നിന്റെ കാസയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നു, ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ഒത്തിരി പേര് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവരെയൊക്കെ ഒന്ന് ഓർത്തെടുത്ത് പേര് പറയാൻ പോലും പറ്റില്ല. ഈശോയെ നിന്റെ കാസയിലേക്ക് ഞാൻ ഇട്ട് സമർപ്പിച്ച് ദേ താഴെ വെക്കുന്നു, നീ ഏറ്റെടുത്തു. ഇത്ര ഞാൻ ചെയ്യുന്നുള്ളൂ. ഈശോ അത് ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പ്. ഇതിനൊരു അടിസ്ഥാനപരമായ കാരണമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാനൊരു പ്രാർത്ഥന അന്തരീക്ഷത്തിൽ വളർന്നു വന്ന ഒരു കുഞ്ഞാണ്. ഞാൻ ഡാഡി എന്നാണ് വിളിക്കുന്നത്, അപ്പൻ. കരിസ്മാറ്റിക് നവീകരണത്തിലൂടെ കോൺട്രാക്ടർ പണി ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ വചനം പറയാനായിട്ട് 1990 മുരിങ്ങൂർ ധ്യാനം കൂടിയിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം വചനം പ്രഘോഷിക്കാനായിട്ട് ദൈവം നിന്നെ വിളിക്കുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവിലൂടെ ദൈവനിയോഗത്താൽ ഉള്ള പണി ഉപേക്ഷിച്ച് നാട്ടിലോട്ട് വന്ന ആളാണ്. അപ്പം ഞാൻ ജനിച്ചിട്ടില്ല. അപ്പം 90-ൽ ധ്യാനം കൂടി നവീകരണത്തിൽ വന്നതിന് ശേഷമാണ് 91-ൽ ഈ കുഞ്ഞുണ്ടാകുന്നത്.
അപ്പം ദൈവം വലിയ കൃപ എന്നിൽ നിറച്ചിട്ടുണ്ടെന്ന് പലപ്പോഴും ഞങ്ങളുടെ സംസാരങ്ങൾക്കിടയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, വിഷമങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഈശോയുടെ കാസയിലേക്ക് അപ്പം നൽകിയ ഇന്നും ഓർത്തിരിക്കുന്ന, അല്ലെ ഇടയ്ക്കൊക്കെ തരാറുണ്ട് കേട്ടോ, ഇടയ്ക്കെല്ലാം ഞാൻ ചോദിക്കാറുമുണ്ട്, ഇപ്പോഴും ആദ്യം തൊട്ട് ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈശോയുടെ കാസയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈശോ സ്വീകരിക്കും. ഞാനിത് പരീക്ഷിച്ച് നോക്കി. സംഭവം പറയാം. സംഭവം, ഞാൻ ബ്രദറായിരുന്ന സമയത്ത്, ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോഹയൊന്നും കിട്ടിയിട്ടില്ല, പല ഘട്ടങ്ങളായിട്ടാണല്ലോ. ഫിലോസഫി പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വന്ന് എന്നോട് ഒരു 1000 രൂപ കടം ചോദിച്ചു. 1000 രൂപ കടം ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ അരക്കി മുറുക്കിയൊക്കെ പിടിക്കുന്ന കുറച്ച് പൈസ, എനിക്ക് 1000-ൻ്റെയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ലക്ഷങ്ങളും ഒക്കെ ഉണ്ടാവും, കോടികളൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ 1000-ൻ്റെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ അവന് ഈ പൈസ കൊടുത്തിട്ട്, അപ്പം അവൻ പറഞ്ഞു, എടാ നീ അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പേ ഞാൻ ഈ പൈസ തന്നോളാം. അവനത് പറഞ്ഞു. ഓക്കെ, ഞാനത് സ്വീകരിച്ചു. അവൻ ആ പൈസ മേടിച്ചു, അവൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോയി. അപ്പം സെമിനാരിയിൽ ഒരു ഫിക്സഡ് ടൈം ടേബിളാണ്. ഒക്ടോബർ ഒരു 10 ദിവസം, ഡിസംബറിൽ ഒരു 15 ദിവസം, മെയ് മാസത്തിൽ മാർച്ച് മാസം 15-ാം തീയതി വന്നു കഴിഞ്ഞാൽ പിന്നെ മെയ് 30, 31 വരെയാണ് ഈ അവധി. അപ്പം ഇവൻ എന്നോട് ചോദിക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അപ്പം മെയ് പോകുന്നതിന് മുമ്പ് എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാനിരുന്നു. അവൻ തന്നില്ല. എന്നിട്ട് അടുത്ത അവധിക്ക് അവൻ എൻ്റെ പ്രിയ സുഹൃത്താണ്, എൻ്റെ കൂടെ പഠിച്ചവനാണ്, ഇവൻ എപ്പോഴും എൻ്റെ സമ്പ്രദായമാണ്, പള്ളിയിലും കാണും. അവ അടുത്ത ഒക്ടോബർ അവധിക്ക് വരുമ്പം അവനെ കാണുമ്പം മനസ്സിലെന്താണ്, ഇപ്പം അവൻ എൻ്റെ 1000 രൂപ എൻ്റെ പോക്കറ്റിൽ ഇട്ട് തരും എന്ന മനസ്സോടുകൂടി ഞാൻ അവനെ കണ്ടു. അവനൊന്നും അതിനെപ്പറ്റി ഓർത്തിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അവൻ 1000 രൂപ തരാത്തതിനെ പറ്റിയാണ് എൻ്റെ ഓർമ്മ. അവനൊന്നും അടുത്ത് വന്നില്ല, എന്നോടൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല, വേറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൻ പൈസ ഇട്ട് തന്നില്ല. എൻ്റെ ആത്മാഭിമാനം, എടാ പൈസ എടുക്ക് എന്ന് ചോദിക്കാൻ അനുവദിച്ചില്ല. കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്ക് ഇവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ 1000 രൂപയും കൊണ്ട് കടന്നു കളഞ്ഞവനാണ് ഇവൻ. അതുകൊണ്ട് എപ്പോൾ ഇവൻ നടന്നു വന്നാലും ദേ 1000 രൂപ, ദേ 1000 രൂപ, അവിടെ നോക്കുന്നു ഇവിടെ നോക്കുന്നില്ല. ഞാൻ പള്ളിയിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. എവിടെ നോക്കിയാലും ദേ 1000 രൂപ ഇങ്ങനെ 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 നടന്നു പോകുന്നു. സ്വസ്ഥമായിട്ട് ഇവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഇത് വല്ലാത്തൊരു പ്രശ്നമാണ്. നേരത്തെ പറഞ്ഞ പ്രശ്നത്തിൻ്റെ ബാക്കിയാണ്. എനിക്കിവനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവനാണ്, എൻ്റെ സുഹൃത്താണ്, എനിക്കവനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഡീക്കനായിരിക്കുന്ന ആ അവസരത്തിൽ, അതായത് വൈദിക പട്ടത്തിന് തൊട്ട് മുമ്പുള്ള പട്ടം, ഡീക്കൻ പട്ടം സ്വീകരിച്ചുമ്പം അച്ഛനോടൊപ്പം ഈ കുർബാന ചെല്ലും സൈഡിൽ. അപ്പം എൻ്റെ വികാരിച്ചനൊപ്പം ഞാൻ നിന്ന് കുർബാന ചെല്ലുമ്പം എൻ്റെ അപ്പം പറഞ്ഞ ആദ്യത്തെ ഉപദേശം ഞാൻ ഓർത്തു. നിനക്കൊരു വിഷമം ഉണ്ടാകുമ്പം ഈശോയുടെ കാസയിലേക്ക് ഇട്ട് കൊടുത്ത് പ്രാർത്ഥിക്കാം.
അങ്ങനെ ഈശോയുടെ കാസയിലേക്ക് ഞാൻ ഈ ഒരു കാര്യത്തെ, എൻ്റെ ഈശോയെ, എനിക്ക് 1000 രൂപ കിട്ടാത്തതിലല്ല വിഷമം, എനിക്ക് 1000 രൂപ തരാത്തവനുമായിട്ട് എനിക്ക് രമ്യതപ്പെടാൻ പറ്റുന്നില്ല, എനിക്ക് അവനെ സ്വീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അവനെ ഒന്ന് പേര് ചൊല്ലി എടാ പേര് ചൊല്ലി വിളിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനോടുള്ള എൻ്റെ ബന്ധത്തെയും ഈശോയുടെ കാസയിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു, നീ അത് ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പട്ടം ഡിസംബർ 31, 2018 ഈ അച്ഛൻ കുർബാനയൊക്കെ ചൊല്ലി വന്നിട്ട് ഇങ്ങനെ രാജാവ് പോലെ വന്നിട്ട് ഇങ്ങനെ നടുക്ക് നിൽക്കും. അപ്പോൾ ആൾക്കാർ വന്ന് കൈമുത്തും. കൈമുത്തുന്നതിനിടയ്ക്ക് നമ്മുടെ ആരാ 1000 രൂപ നടന്നു വരുന്നു. അവൻ ഓടി വന്ന് എൻ്റെ കൈമുത്തി എന്നെ ചുംബിച്ച് എന്നെ കെട്ടിപ്പിടിച്ചു. അപ്പം അവനെ എനിക്ക് പേര് വിളിക്കാൻ പറ്റി. അപ്പം ഞാൻ 1000 രൂപയുടെ കാര്യം ഓർത്തില്ല കേട്ടോ. പിന്നീട് ഒരു ദിവസം ഞാൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ഇങ്ങനെ കാസിയും വിലാസം ഉയർത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം എനിക്കൊരു വെളിപ്പെടുത്തൽ നൽകുകയാണ്, നീ എൻ്റെ കാസയിലേക്ക് ഇട്ട് തന്നതൊക്കെ ഞാൻ സ്വീകരിച്ചു, നിന്റെ മനസ്സിൽ നിന്നും ആ ഒരു അവനോടുള്ള അകൽച്ച എടുത്തു മാറ്റും. Hallelujah, hallelujah. അതുകൊണ്ട് ഈ ഒരു വലിയ ഒരു ഉൾക്കാഴ്ച പിന്നീട് ഞാൻ ഇനി ചെയ്യുന്ന ഒറ്റക്കാര്യം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും തരത്തിൽ വിഷമങ്ങൾ ആരെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തുന്നു, കൊടുക്കുന്നു, താഴെ വെക്കുന്നു, ഏറ്റെടുത്തു, ഇത്രയും ചെയ്യുന്നുള്ളൂ. അത് ഈശോ ഏറ്റെടുത്തു. ഇനി വളരെ രസകരമായ സംഭവം എന്തെന്നറിയാം? ഇപ്പം ഞാൻ പല വേദികളിലും ഈ ഒരു സാക്ഷ്യപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വലിയൊരു വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. കൊറോണ സമയത്ത് ഓൺലൈനായിരുന്നപ്പം ഞാൻ ഈ ഒരു കാര്യം ഈ ഒരു ഗ്രൂപ്പിന് ഞാനിങ്ങനെ ഓൺലൈനിൽ കാര്യം പറഞ്ഞു റീസെൻ്റായിട്ട് കൊറോണ സമയത്ത്. ഇത് അതിന് മുന്നേ നടന്ന സംഭവമായിരുന്നല്ലോ. അപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ പ്രിയ സുഹൃത്ത് ഇത് കണ്ടു. എൻ്റെ പ്രിയ സുഹൃത്ത്, ഞാൻ ഒരിക്കലും ഒരിടത്തും പേര് പറഞ്ഞിട്ടില്ല, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയത്തുള്ളൂ താനും. ഈ പ്രിയ സുഹൃത്ത് കണ്ടിട്ട് അവൻ എനിക്ക് ഗൂഗിൾ പേയിൽ ഒരു മെസ്സേജ് അയച്ചു, എടാ നിനക്ക് ഞാനൊരു 1000 രൂപ തരാനില്ലേ? ഉണ്ട്. ഇപ്പം അവനിപ്പം തരും, അവനിപ്പം ചിലപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് എനിക്ക് തരുമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞു, ഉണ്ട്, തരാനുണ്ട്. എടാ ഒരു ഉപകാരം കൂടി ചെയ്യാമോ? യെസ്, പറഞ്ഞോളൂ. എനിക്കൊരു 5000 രൂപ തരാമോ? ഞാൻ അടുത്ത മാസം തരാനുള്ള 1000-വും ഈ 5000 കൂടെ കൂട്ടി 6000 രൂപ തരാം. അതായത് അവൻ വിചാരിച്ചിരിക്കുന്ന ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് അച്ഛൻ അതിനെപ്പറ്റി ഇനി ചോദിക്കത്തില്ല. ഇനി 5000 ചോദിച്ചാലും 10,000 ചോദിച്ചാലും അവനും അവൻ്റെ സുഹൃത്തുക്കളെല്ലാം ദിവസങ്ങളായിട്ട് അച്ഛാ പൈസ ഉണ്ടോ, കുറച്ച് പൈസ കടം തരാവോ, ഈ പറഞ്ഞതിൻ്റെ പേരിലാണ്. എന്തുമാവട്ടെ, അവന് ചില സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പൈസ കൊടുത്തു, കിട്ടില്ല. ഞാൻ തമ്പുരാന് സമർപ്പിച്ചു, ഈശോയെ നീ അവൻ്റെ കാര്യങ്ങളൊന്ന് ഏറ്റെടുക്കണേ. പിന്നീട് അവൻ പൈസ ചോദിച്ചിട്ടില്ല. എന്തുമാവട്ടെ, ഈശോയ്ക്ക് കൊടുക്കുന്നത് ഈശോ ഏറ്റെടുക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ ചില വ്യക്തികൾ, ചില സാഹചര്യങ്ങൾ, ചില സന്ദർഭങ്ങൾ ഓർത്തെടുക്കണം. ഓർത്തെടുത്താൽ മാത്രം പോരാ, തമ്പുരാന് സമർപ്പിക്കണം. ഹല്ലേലൂയ. സമർപ്പിച്ചില്ലെങ്കിൽ വീണ്ടും ഈ തലയിൽ ഇട്ട് കറങ്ങും. തലയിൽ ഇങ്ങനെ നമ്മുടെ കടന്നുപോയ വ്യക്തികളിലൂടെയൊക്കെ നമ്മൾ അറിയാതെ നമ്മൾ അസ്വസ്ഥപ്പെടും. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും പ്രാർത്ഥിക്കാനായിട്ട് മുറിയിലിരുന്ന, വീട്ടിലത്തെ മുറിയിലിരുന്ന പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഉറങ്ങും. പള്ളി വന്നിരുന്നാലോ? പ്രാർത്ഥിക്കാനായിട്ട് പള്ളി വന്നിരുന്നാൽ അല്ല, പള്ളി നമ്മൾ വീടുകളിലിരുന്നാൽ പ്രാർത്ഥിക്കാനിരുന്നാൽ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥനയുടെ സമയത്ത് ഉറങ്ങും. കട്ടിലേ പോയി കിടന്നാലോ ഉറക്കമില്ല. പള്ളി വന്നിരുന്നാൽ ഉറങ്ങും, സ്വാഭാവികമായിട്ട് ഉറങ്ങും. കാരണം ഒരു ദൈവിക അന്തരീക്ഷത്തിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ സമയം ഞാനുമായി ബന്ധപ്പെട്ട് എനിക്കേറ്റ മുറിവുകളും ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ രണ്ടെണ്ണം ഉണ്ടേ. ഞാൻ ഏറ്റ മുറിവുകൾ, ഞാൻ ഏൽപ്പിച്ച മുറിവുകൾ ഓർത്തെടുത്ത് ഈശോയ്ക്ക് കൊടുക്കുക. Hallelujah, hallelujah. അങ്ങനെയാണ് മറ്റുള്ളവരോടുള്ള ബന്ധത്തെ പുനഃക്രമീകരിക്കാൻ സാധിക്കും. ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്, സമയമില്ലാതുകൊണ്ട് പെട്ടെന്ന് എന്നോടുള്ള ബന്ധത്തെ നവീകരിച്ച് കഴിഞ്ഞിട്ട് മറ്റുള്ളവരോടുള്ള ബന്ധത്തെ പുനഃക്രമീകരിക്കണം. ഒറ്റ കാര്യമുള്ളൂ, ഓർത്തെടുക്കണം. വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ഓർത്തെടുക്കുക, ഈശോയുടെ കാസയിലേക്ക് സമർപ്പിക്കുക, ഈശോയെ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് ഈശോയുടെ വലിയ കാസ കാണണം. ആ കാസയിലേക്ക് ഈ കാര്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. വലിയൊരു വിടുതൽ കിട്ടും, 100% ഉറപ്പാണ്. എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒറ്റ ഉപദേശം, എൻ്റെ അപ്പൻ തന്ന ഉപദേശമാണ്, ഈ ഉപദേശമാണ് ഞാൻ കൊടുക്കാറ്. അതുകൊണ്ട് വലിയ ഒരു വിടുതൽ ദൈവം തരും. Hallelujah, hallelujah. നാലാമതായിട്ട് പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും എന്ന് പറഞ്ഞ് മണ്ണ് ആദത്തിന്റെ പാപം മൂലം ശപിക്കപ്പെട്ടതായിട്ട് മാറുന്നു. പാപം മൂലമാണ്, അതായത് ദൈവം പുറകെ നടന്ന് ശപിച്ചതല്ല. ഞാൻ ചെയ്യുന്ന ഓരോ പാപത്തിനും അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രവൃത്തി മൂലം എൻ്റെ കുടുംബത്തിലോ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലോ ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലോ പാപത്തിൻ്റെ അരൂപി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ അരൂപി നിറയപ്പെടാൻ തിരുരക്തത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണം. 1 യോഹന്നാൻ 1:7 വചനം ഇങ്ങനെയാണ്: അവിടുത്തെ പുത്രനായ ഈശോയുടെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ചില വീട്ടിലൊക്കെ പ്രതിസന്ധികൾ, ഈ വെഞ്ചരിക്കാനൊക്കെ പോകുമ്പോൾ ആൾക്കാർ പറയാറുണ്ട്, ചില അമ്മച്ചിമാരാ പറയുന്നത്, അച്ഛാ ഈ മുറിയിൽ കുറച്ച് കൂടുതൽ വെള്ളം അങ്ങ് അടിച്ചിരും, കാരണം അവിടെ ഇച്ചിരിയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ മുറി അല്ലെ അവളുടെ മുറിയാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം കുറച്ച് ആഴത്തിൽ അങ്ങ് ഒഴിച്ചേക്കാൻ പറയും. അവർ പറഞ്ഞതിൻ്റെ വളരെ കറക്റ്റാണ്. അതായത് നമ്മൾ ചെയ്യുന്ന പാപം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ വ്യാപരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഒരു പ്രേരക വരപ്രസാദമുണ്ട്. പ്രേരക വരപ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫോൻസാമ്മയുടെ കബറിടത്തേക്ക് പോയാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, അല്ലേ? അല്ലേ? പ്രാർത്ഥിക്കാൻ പറ്റും. കാരണം അവിടെ തന്നെ ഇങ്ങനെ സ്തുതിഗീതങ്ങൾ ഉയരുകയാണ്, ഇങ്ങനെ പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബത്തിൽ ഉയരുകയാണ്. പക്ഷെ നമ്മുടെ കുടുംബ പ്രാർത്ഥന നടത്തുന്ന നമ്മുടെ മുറിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്ന തന്നെ, അവിടെ വന്നിരിക്കുമ്പം ഇന്ന് അച്ഛൻ പറഞ്ഞ അല്ലെങ്കിൽ അച്ഛൻ്റെ കുറച്ച് കുറ്റങ്ങൾ, എത്രാൻ്റെ കുറച്ച് കുറ്റങ്ങൾ, അയൽപ്പക്കത്തെ കുറച്ച് കുറ്റങ്ങൾ, പിന്നെ ഇന്ന് മഴ പെയ്തു, മഴ പെയ്തില്ലാത്ത കുറേ കുറ്റങ്ങളായി പറയും. കാരണം കുറ്റങ്ങൾ പറഞ്ഞ് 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 അവിടെയുള്ള വരപ്രസാദത്തെ നഷ്ടപ്പെടുത്തി കളയുന്നു. അതുകൊണ്ട് അവിടെ ദൈവത്തിൻ്റെ വരപ്രസാദം നിറയണമെങ്കിൽ പ്രാർത്ഥന ഉയരണം, പ്രാർത്ഥനകളാൽ നിറയപ്പെടണം. അതുകൊണ്ടാണ് ദേവാലയത്തിൽ വന്നിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാത്തവർ പോലും പ്രാർത്ഥിച്ചു പോകും. അവിടെ പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റും. അവിടെ ചെന്നിരുന്ന ഇങ്ങനെ പ്രാർത്ഥിക്കും. നമ്മുടെ ചാപ്പലിൽ, നമ്മുടെ കപ്പേളയിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ആരായാലും അതിനകത്തുനിന്ന് കാണാൻ വേണ്ടി കയറിയാലും അറിയാതിരുന്ന് പ്രാർത്ഥിക്കും. കാരണം ഇങ്ങനെ പ്രാർത്ഥനകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റാത്തൊരു തലമാണ്. അപ്പോൾ ഈ നമ്മളായിരിക്കുന്ന ഇടങ്ങൾ പ്രകൃതിയുമായി രമ്യതപ്പെടണം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വിഭൂതി തിരുനാളിൽ മേടിച്ചുകൊണ്ട് പോകുന്ന വെഞ്ചരിക്കപ്പെടുന്ന ഭസ്മം കിണറ്റിലും പറമ്പിലും ഒക്കെ ഇടുന്നത്. ഇവിടെ ഒന്ന് വിശദീകരിക്കപ്പെടും. പണ്ട് ചെയ്തൊരു കാര്യമുണ്ട്, അതും അപ്പൻ തന്നൊരു ഉപദേശമാണ്. ഈ നമ്മൾ നടുന്ന വൃക്ഷങ്ങൾ, പഴം നൽകുന്ന മരങ്ങളുണ്ടല്ലോ. അപ്പം ഞങ്ങളോട് പറഞ്ഞു, വാഴ നടും, വാഴയുടെ അടുത്ത് പോയിട്ട് വാഴയുടെ ചെവി പറയണം, അടുത്ത കൊല്ലം നീ നല്ല കാ തന്നണം, അടുത്ത കൊല്ലം നീ നല്ല കാ തന്നോണം. ഞാൻ ഓർക്കും ഈ വാഴയ്ക്കവിടെ ചെവി. പക്ഷേ പ്രകൃതിയുമായിട്ട് നമ്മളെ രമ്യതപ്പെടാൻ വേണ്ടി പഠിപ്പിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ പ്രകൃതിയുമായി രമ്യതപ്പെടൽ, നമ്മളായിരിക്കുന്ന ഇടങ്ങളുമായി രമ്യതപ്പെടൽ ഉണ്ടാകുമ്പോൾ രമ്യതപ്പെടൽ പൂർണ്ണമാകും. രമ്യതപ്പെടൽ പൂർണ്ണമായെങ്കിലേ നമ്മുടെ ബലിയർപ്പണം പൂർണ്ണമാകുള്ളൂ. അതിൻ്റെ ആകത്തുകയാണ് അച്ഛൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ബലിയർപ്പണം പൂർണ്ണമാകണമെങ്കിൽ തമ്പുരാൻ കാണിച്ചെന്ന ഒറ്റ കാര്യമുണ്ട്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അവരുമായി രമ്യതപ്പെട്ടു. ദൈവത്തോട്, എന്നോട്, മറ്റുള്ളവരോട്, പ്രകൃതിയോട് രമ്യതപ്പെട്ടിട്ട് ബലിയർപ്പിക്കാനായിട്ട് നീ ദേവാലയത്തിലേക്ക് പൊക്കോ, നിന്റെ ബലിയർപ്പണം പൂർണ്ണമാകും. ബലിയർപ്പണത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയ അത്ഭുതങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ, വലിയ ദാനങ്ങൾ സ്വീകരിക്കാനായിട്ട് ദൈവം നിന്നെ ഒരുക്കും. Hallelujah, hallelujah. അതുകൊണ്ട് നമ്മുടെ വിശുദ്ധ കുമ്പസാരങ്ങളെയൊക്കെ ഒന്ന് പരിശോധിക്കാൻ ഈ ദിവസങ്ങളിലൊക്കെ സാധിക്കട്ടെ. ദൈവത്തോട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദൈവവുമായി രമ്യതപ്പെടാം. രണ്ട്, എന്നോട് തന്നെ, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്തതിൻ്റെ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. മൂന്ന് മേഖലകൾ ഞാൻ പറഞ്ഞു. ഒന്ന്, സ്വയം മുറിപ്പെടുന്ന മേഖല. രണ്ട്, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന മേഖല. മൂന്ന്, പ്രയാസങ്ങളെ കൈകാര്യം ചെയ്യാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന മേഖല.
മൂന്നാമത്തെ ബന്ധം മറ്റുള്ളവരോടുള്ള ഈ ബന്ധം ഒന്ന് താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു. ഈ വസ്തു വീതം വെച്ചതിൻ്റെ പേരിൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരുപാട് സഹോദരി സഹോദരങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. വർഷങ്ങളായി മിണ്ടിയിട്ട്, വർഷങ്ങളായി മിണ്ടിയിട്ട്, ഒരുപാട് അനുഭവങ്ങളൊന്നും എനിക്കില്ല, പക്ഷെ കേട്ടിട്ടുണ്ട്. വർഷങ്ങളായി മിണ്ടിയിട്ടുള്ള സഹോദരങ്ങളോട് ഒരപ്പൻ്റെ മക്കൾ. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നീ സമർപ്പിക്കുന്ന നിന്റെ പാവങ്ങളായാലും അവരുടെ പാവങ്ങളായാലും ഈശോ അത് ഏറ്റെടുക്കും. അത് തന്നെയാണ് വചനം 1 യോഹന്നാൻ 1:7, അവിടുത്തെ പുത്രനായ ഈശോയുടെ രക്തം എല്ലാ പാവങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ പാപം സമർപ്പിച്ചാലും അവരുടെ പാപം സമർപ്പിച്ചാലും ഈശോ വിശുദ്ധീകരിക്കും. 4 പ്രകൃതിയുമായിട്ടുള്ള ബന്ധം. നമ്മളായിരിക്കുന്ന നമ്മുടെ വീടുകൾ, സ്ഥാപനങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഈ സമയം സമർപ്പിച്ച് വലിയ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചു. ആരാധനയിൽ വലിയൊരു കൃപ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് തരും. നമുക്കത് ചോദിച്ച് സ്വീകരിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം.